നമസ്കാരം. സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും അനുകൂലമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. എന്നാലും ഈ ഒരു പ്രസ്താവന സി പി എം മുഖവിലയ്ക്ക് എടുക്കാൻ സാധ്യതയില്ല. എസ് എൻ ഡി പിയിലെ സി പി എം ഇടപെടലുകളിൽ ഭയമുള്ളതുകൊണ്ടാണ് വെള്ളാപ്പള്ളി അനുനയത്തിന് ശ്രമിക്കുന്നത് എന്നാണ് പ്രബല വിഭാഗത്തിൻ്റെ വിലയിരുത്തൽ. ബി ഡി ജെ എസും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും ബി ജെ പി ക്യാമ്പിൽ നിൽക്കുന്നിടത്തോളം വെള്ളാപ്പള്ളിയുമായി സി പി എം പരസ്യ സഹകരണത്തിന് മുതിരില്ല. എസ് എൻ ഡി പി യോഗത്തിൽ സമ്മർദ്ദ ശക്തിയാകാൻ സി പി എം അണികളിലൂടെ ശ്രമിക്കുകയും ചെയ്യും. സി പി എമ്മും പിണറായി വിജയനും ശൈലി മാറ്റേണ്ട കാര്യമില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞത്. എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പിൽ ഇടപെടണം എന്ന സന്ദേശം പാർട്ടി അണികൾക്കും നേതാക്കൾക്കും സി പി എം നൽകിയിരുന്നു. ഇതിൻ്റെ പ്രതിഫലനമാണ് വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ ഉള്ളത് എന്നാണ് സി പി എമ്മിൻ്റെ നിഗമനം. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ പരിഹസിച്ച വെള്ളാപ്പള്ളിയാണ് പൊടുന്നനെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നത്. ഇതിനു പിന്നിൽ യോഗ നേതൃത്വത്തിൽ തിരിച്ചടി ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമമാണെന്നും വിലയിരുത്തലുണ്ട്. അതിനിടെ വെള്ളാപ്പള്ളിയുടെ പുതിയ പ്രസ്താവന ബി ജെ പി നേതൃത്വത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ സി പി എം വിമർശനത്തിന്റെ മൂർച്ച കുറയ്ക്കില്ല. ബി ജെ പിയുമായുള്ള വെള്ളാപ്പള്ളിയുടെ ബന്ധത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പല പ്രാവശ്യം പരസ്യമായി വിമർശിച്ചിരുന്നു. ഇതിനുശേഷം ഗോവിന്ദനെ വെള്ളാപ്പള്ളിയും പരിഹസിച്ചു. എന്നാൽ പെട്ടെന്ന് വെള്ളാപ്പള്ളി സി പി എം അനുകൂല പ്രസ്താവനയുമായി എത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം തൽക്കാലം സി പി എം വെള്ളാപ്പള്ളിക്കെതിരെ ഇനി നടത്തില്ല. എന്നാൽ യോഗത്തിലെ ഇടപെടലുകൾ തുടരുകയും ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നിരുന്നു. ഇത് ബി ജെ പിക്ക് വോട്ട് വിഹിതം കൂട്ടി. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിൻ്റെ വിമർശകനായി വെള്ളാപ്പള്ളി എത്തിയത്. ഇത് അനുകൂലമാക്കി ഇനിയും നേട്ടമുണ്ടാക്കാമെന്ന് ബി ജെ പി കരുതി. അതിനിടെയാണ് വെള്ളാപ്പള്ളിയുടെ പിണറായി അനുകൂല പ്രസ്താവന കടന്നു വന്നത്. ഇത് ബി ജെ പിക്കും അപ്രതീക്ഷിത തിരിച്ചടിയായി. പിണറായിയെക്കുറിച്ച് വെള്ളാപ്പള്ളിയുടെ പുതിയ പ്രസ്താവന ഇങ്ങനെയാണ്: എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നാണ് പറയുന്നത്. എന്നാൽ പിണറായി ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പുതിയ പ്രതികരണം. പിണറായി ഇതേ ശൈലിയിൽ നിന്നാണ് ആദ്യ അഞ്ചു വർഷം ഭരിച്ചത്. രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും അതേ ശൈലിയിൽ തുടരുന്നു. ശൈലി കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. മൂന്നാം ഊഴവും പിണറായി സർക്കാർ തുടരും എന്നതിൽ സംശയമില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. കരുണാകരനും നായനാർക്കും വി എസിനും വ്യത്യസ്ത ശൈലികളായിരുന്നു. ഓരോരുത്തരും വരുന്ന സാഹചര്യമാണ് അതിന് കാരണം. പിണറായിയുടെ ശൈലിയുമായി ജനങ്ങൾ താതാത്മ്യപ്പെട്ടു, ഇനി മാറ്റാൻ കഴിയില്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയത്തിൻ്റെ കാരണം കണ്ടെത്തി പാർട്ടി പരിഹാരം ഉണ്ടാക്കണം. പ്രീണനം നടത്തിയെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾ കാര്യത്തോടടുത്തപ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്തില്ല എന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരുന്നു.